കേരളത്തിന് ആണവ നിലയത്തിനായി ചർച്ചകൾ നടന്നതായി സ്ഥിരീകരണം. കൂടംകുളത്ത് ആണവ നിലയം സ്ഥാപിച്ച കമ്പനി ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകി. സ്ഥലം കണ്ടെത്തിയാൽ ആണവ നിലയം സ്ഥാപിക്കാമെന്നും കമ്പനി വാഗ്ദാനം നൽകി. അതേസമയം വാർത്ത വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിഷേധിച്ചു. വൈദ്യുതി ലഭ്യത ഉറപ്പാക്കാനായി ഉദ്യോഗസ്ഥർ ചില ആശയങ്ങൾ മുന്നോട്ട് വെച്ചതാണെന്നും മന്ത്രിയുടെ വിശദീകരണം. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത്ത ചേരുന്നുണ്ട്. പ്രജിത്ത, എന്താണ് കൂടുതൽ വിവരങ്ങളൊക്കെ?
ഈ 2030ഓടെ സംസ്ഥാനത്തിന്റെ വൈദ്യുതി ആവശ്യം ഏതാണ്ട് 10,000 മെഗാവാട്ട് ആകുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. KSEB അത്തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു നൽകിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ആണവ വൈദ്യുതി ഉൽപ്പാദനത്തിലേക്ക് സംസ്ഥാനം പോകുന്ന തരത്തിലേക്കുള്ള ചർച്ചകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് KSEB മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഈ കമ്പനിയുടെ, അതായത് കൂടംകുളത്ത് ആണവ നിലയം നിർമ്മിച്ച സ്ഥാപിച്ച കമ്പനിയുടെ ഉദ്യോഗസ്ഥർ ചീഫ് സെക്രട്ടറിക്ക് ഒരു കത്തെഴുതുന്ന സാഹചര്യമുണ്ടായത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഇത്തരം ചർച്ചകൾ നടന്നിട്ടില്ല എന്നുള്ള അതിനൊരു നിഷേധിച്ച നിലപാടൊക്കെ സ്വീകരിച്ചെങ്കിലും പിന്നീട് ഈ കത്ത് പുറത്തു വന്നതോടുകൂടി അത്തരമൊരു നിലപാട് ഇനി ആവർത്തിക്കാൻ സർക്കാരിനോ KSEBക്കോ ആകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും മന്ത്രി പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക ചർച്ചകൾ പോലും നടന്നിട്ടില്ല, ഉദ്യോഗസ്ഥർ ചില നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചു എന്നതിനപ്പുറത്തേക്ക്, കാരണം ഇത് ആരോ ഒരു സംസ്ഥാന KSEBക്കോ അല്ലെങ്കിൽ വൈദ്യുതി വകുപ്പിനോ നേരിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്ന കാര്യമല്ല, നയപരമായ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഒക്കെ നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇടപെടലുകളും ഒക്കെ ഇക്കാര്യത്തിൽ, ചർച്ചകളും ഒക്കെ ഇക്കാര്യത്തിൽ ആവശ്യമാണ്. എന്തായാലും ഈ വിഷയങ്ങൾ ഇപ്പോൾ മന്ത്രി നിഷേധിക്കുന്നുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു എന്നുള്ളതിന് സ്ഥിരീകരണമാണ് ഇത്തരത്തിൽ ഇത്തരത്തിൽ ഈ പറഞ്ഞ കൂടംകുളത്ത് ആണവ നിലയം സ്ഥാപിച്ച ഭാവിനി എന്ന് പറയുന്ന കമ്പനിയുടെ ഉദ്യോഗസ്ഥർ സംസ്ഥാന ചീഫ് സെക്രട്ടറി അടക്കമുള്ളവർക്ക് ഈ രീതിയിലുള്ള ഒരു കത്തയച്ചത് എന്നുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ വിഷയം വലിയ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം പുതിയ വൈദ്യുത നിലയങ്ങൾ പോലും സ്ഥാപിക്കുന്ന കാര്യത്തിലൊക്കെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നിട്ടുള്ള നാടാണ് കേരളം. അപ്പോൾ ഒരു ആണവ നിലയം എന്ന് പറഞ്ഞാൽ അത് കേരളം പോലൊരു സംസ്ഥാനത്ത് അതിൻ്റെ പ്രായോഗികത, അതിൻ്റെ ആവശ്യകത തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ എന്തായാലും ചർച്ചയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കേരളം ഒരു ആണവ വൈദ്യുതി ആവശ്യങ്ങളോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള നിലയങ്ങളുമൊക്കെ സ്ഥാപിക്കുന്ന രീതിയിലുള്ള ചർച്ചകളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. വിഷ്ണു,
പ്രജിത്ത, ഒരുപക്ഷെ ഇത്തരത്തിൽ ഈ ഒരു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ തന്നെയും നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഈ ഒരു വിഷയം ഇതുകൊണ്ടും അവസാനിക്കുന്നില്ല എന്ന് വേണമല്ലോ നമ്മൾ കരുതേണ്ടത്. അത് മാത്രമല്ല, വരും ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ഉന്നത CPM നേതാക്കളിൽ നിന്ന് അടക്കം അല്ലെങ്കിൽ ഭരണപക്ഷത്തിരിക്കുന്ന ആളുകളിൽ അടക്കം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളും ഉണ്ടാകുമെന്നല്ലേ കരുതേണ്ടത്?
അത് തന്നെയാണ് കാരണം വിഷ്ണു, നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് 220 മെഗാവാട്ടിൻ്റെ രണ്ട് പദ്ധതികളായി മൊത്തം 440 മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുക എന്ന രീതിയിലാണ് ഈ ആണവ നിലയം സംബന്ധിച്ച ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. അതിൽ സാധാരണഗതിയിൽ ഒരു ആണവ നിലയം സ്ഥാപിച്ചാൽ അത് സ്ഥാപിക്കുന്ന സംസ്ഥാനത്തിൻ്റെ ആ വൈദ്യുതി നിലയത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ പകുതി സംസ്ഥാനത്തിന് എടുക്കാൻ കഴിയും. അങ്ങനെയാണ് ഇത്തരമൊരു കാര്യത്തിലേക്ക്, പ്രത്യേകിച്ച് ഒരു 2030ഓടൊക്കെ കേരളത്തിൻ്റെ വൈദ്യുതി ഉപഭോഗം വലിയ രീതിയിൽ കുതിച്ചു വരുമെന്നുള്ള ഒരു ഒരു കണ്ടെത്തൽ അല്ലെങ്കിൽ അതുപോലുള്ള റിപ്പോർട്ടുകളൊക്കെ നിലവിലുണ്ട്. KSEB തന്നെ പുറത്തുവിട്ട റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഈ റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള ജലവൈദ്യുത പദ്ധതികൾ കൊണ്ടോ അല്ലെങ്കിൽ കേന്ദ്ര പൂളിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി കൊണ്ടോ കേരളത്തിന്റെ ആവശ്യം നിറവേറ്റാൻ കഴിയാത്തൊരു സാഹചര്യം എത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ കൂടുതൽ വൈദ്യുതി കണ്ടെത്തുന്നതിൻ്റെ അല്ലെങ്കിൽ വൈദ്യുതി ഉപയോഗം കൂടുന്നതനുസരിച്ച് അതിന് ആവശ്യമായ വൈദ്യുതി കണ്ടെത്തുന്നതിൻ്റെ ആവശ്യം സംസ്ഥാനത്തുണ്ട്. ഇത് ഏത് രീതിയിൽ സാധ്യമാക്കുമെന്നുള്ള ചർച്ചകൾ തുടർന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ പറഞ്ഞ രീതിയിലൊരു ആണവ നിലയത്തെ പറ്റിയുള്ള ചർച്ചകളുമായി കാര്യങ്ങൾ മുന്നോട്ട് പോയത് എന്നുള്ളതാണ്. പക്ഷേ മന്ത്രി എത്രത്തോളം നിഷേധിച്ചാലും ശരി, സംസ്ഥാനത്ത്, കേരളം പോലൊരു സംസ്ഥാനത്ത് ഇത്തരമൊരു വൈദ്യുത നിലയം, ആണവ വൈദ്യുത നിലയം എന്നുള്ളൊരു സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമ്മൾ കൃത്യമായ പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്. കേരളം വളരെ ചെറിയൊരു സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് പുതിയ ജലവൈദ്യുത പദ്ധതികൾക്ക് പോലും പണ്ട് ഇത്തരത്തിൽ ജലവൈദ്യുത പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് പോലും പലയിടങ്ങളിൽ നിന്നും പ്രതിഷേധമുയർന്ന നാടാണ്. പ്രത്യേകിച്ച് CPM പോലൊരു സംഘടന ഏത് രീതിയിൽ ആ സംഘടനയാണ് കേരളം ഭരിക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഏത് രീതിയിലായിരിക്കും CPM-ന്റെ ഒരു നിലപാട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ വലിയ നിർണായകമാകും. അത് സംബന്ധിച്ച നേതാക്കളുടെയൊക്കെ പ്രതികരണങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ഒരുപക്ഷെ CPM-ന് ഇത്തരമൊരു ആണവ നിലയവും അല്ലെങ്കിൽ ഇത്തരം ഒരു വൈദ്യുതി ഉൽപ്പാദന രീതിയോട് വിയോജിപ്പാണ് എങ്കിൽ അതിനെതിരെ അതുമായി ബന്ധപ്പെട്ട് വൈദ്യുതി വകുപ്പിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യവും വരും. അപ്പോൾ ഈ ആണവ വൈദ്യുതി നിലയം അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിന് ആവശ്യമാണോ ഇല്ലയോ എന്നുള്ളൊരു ചർച്ചയായിരിക്കും വരും ദിവസങ്ങളിൽ കൂടുതലായി കേരളത്തിൽ നടക്കുക. അതിലെത്രത്തോളം കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്ത് സ്ഥലം കണ്ടെത്തുന്നതിൻ്റെ അടക്കമുള്ള പ്രായോഗിക പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാകാറുള്ള ഒരു സ്ഥലത്ത് ഇത്തരം ഒരു പദ്ധതിക്ക് അല്ലെങ്കിൽ ഇത്തരം രണ്ട് പദ്ധതികളാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ ചേമേനിയിലും അതിരപ്പള്ളിയിലുമായി രണ്ട് പദ്ധതികൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ നിലവിലുള്ള ഒരു ആശയം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ആണവ നിലയങ്ങൾ കേരളം പോലൊരു സംസ്ഥാനത്ത് സ്ഥാപിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെയൊക്കെ പ്രതികരണം ഏത് രീതിയിലാകും, പൊതുവെ നിലനിൽക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇതിന് സുരക്ഷിതമായി ഇത് നിർമ്മിക്കുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ കേരളത്തിന്റെ വൈദ്യുതി ഉപയോഗം കൂടുന്ന സമയത്ത് 2030ഓടെ കേരളത്തിന്റെ വൈദ്യുതി ഉപയോഗം നിലവിലുള്ളതിന്റെ ഇരട്ടിയൊക്കെയായി മാറാനുള്ള സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് ഇത്തരം പദ്ധതികൾ വേണ്ടതല്ലേ എന്നുള്ളൊരു ചോദ്യം കൂടി ഇതിന്റെ കൂടെ ഉയരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
യെസ്.
എന്തായാലും വലിയ രാഷ്ട്രീയ തീരുമാനമൊക്കെ ആവശ്യമുള്ള ഒരു പദ്ധതികളാണ് ഈ വരുന്നത്. അപ്പോൾ അതിൽ CPM-ന്റെ ഭാഗത്തുനിന്നുള്ള നിലപാടുകൾ, പ്രതികരണങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ നിർണായകമാകും. വിഷ്ണു.